അയ്യൻകാളി കേരള നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പേരുകളിലൊന്നാണ് അയ്യങ്കാളിയുടേത്. ജാതീയതയുടെ പേരിൽ വഴി നടക്കാനും പഠിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു ജനതയെ വിദ്യാഭ്യാസത്തിലൂടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും അടിമത്ത ചങ്ങലകൾ പൊട്ടിച്ചെറിയുവാനും ആഹ്വാനം ചെയ്ത പോരാളിയായിരുന്നു അയ്യൻകാളി. അതുകൊണ്ടുതന്നെ ചരിത്രം അദ്ദേഹത്തെ അധസ്ഥിതരുടെ പടത്തലവൻ, ആളിക്കത്തിയ തീപ്പൊരി, കറുത്ത സൂര്യൻ എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിച്ചിരുന്നു. 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യൻകാളി ജനിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂര് പെരുങ്കാട്ടുവിള എന്ന് പറയുന്ന സ്ഥലത്ത് പ്ലാവത്തറ വീട്ടിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. 1863 ഓഗസ്റ്റ് 28-ന്. ജില്ല തിരുവനന്തപുരമാണ്. വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പെരുങ്കാട്ടുവിളയിൽ പ്ലാവത്തറ വീട്ടിലാണ് ജനനം. അച്ഛന്റെ പേര് അയ്യൻ, അമ്മയുടെ പേര് മാല, ഭാര്യയുടെ പേര് ചെല്ലമ്മ എന്നായിരുന്നു. കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിന് അറിയപ്പെട്ടിരുന്ന പേര് കാളി എന്നാണ്. അയ്യൻകാളിയുടെ ഗുരുവാണ് തൈക്കാടയ്യ. ജനനം 1863 ഓഗസ്റ്റ് 28. സ്ഥലം വെങ്ങാനൂര്, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂര് പെരുങ്കാട്ടുവിളയിലെ പ്ലാവത്തറ വീട്ടിൽ. അച്ഛന്റെ പേര് അയ്യൻ, അമ്മ മാല, ഭാര്യ ചെല്ലമ്മ. കുട്ടിക്കാലത്ത് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കാളി എന്ന പേരിലാണ്. ഗുരുവിന്റെ പേര് തൈക്കാടയ്യ. ചരിത്രം ഇദ്ദേഹത്തെ രേഖപ്പെടുത്തുന്നത് അധസ്ഥിതരുടെ പടത്തലവൻ, ആളിക്കത്തിയ തീപ്പൊരി, കറുത്ത സൂര്യൻ എന്നിങ്ങനെയൊക്കെയാണ്. അധസ്ഥിതരുടെ പടത്തലവൻ, ആളിക്കത്തിയ തീപ്പൊരി, കറുത്ത സൂര്യൻ എന്നിങ്ങനെയെല്ലാം ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യൻകാളിയാണ്. അയ്യൻകാളി പറഞ്ഞൊരു വാക്യമാണ് ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ഈ പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് വില്ലുവണ്ടി സമരത്തെക്കുറിച്ച്. വില്ലുവണ്ടി സമരം നടത്തിയ നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അയ്യൻകാളിയാണ്. 1893-ലാണ് ഇദ്ദേഹം പ്രശസ്തമായ വില്ലുവണ്ടി യാത്ര നടത്തുന്നത്. കേരള ചരിത്രത്തിൽ ജാതീയതയ്ക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. വെങ്ങാനൂർ മുതൽ കവടിയാർ വരെയാണ് അദ്ദേഹം വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തത്. കീഴ്ജാതിക്കാരന് വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന ആ രാജപാതയിലൂടെ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യങ്കാളി ജാതീയതയ്ക്കും അടിമത്തത്തിനുമെതിരായുള്ള തന്റെ പോരാട്ടം ആരംഭിച്ചു. 1893-ൽ അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തുന്നു, വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. 1904-ൽ അദ്ദേഹം കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. കുടിപ്പള്ളിക്കൂടത്തിനെ നിലത്തെഴുത്തു പള്ളി എന്നും ആശാൻ പള്ളിക്കൂടമെന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. 1905-ൽ ഈ കുടിപ്പള്ളിക്കൂടം പിന്നീട് സ്കൂളായിട്ട് മാറുന്നുണ്ട്. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി സ്ഥാപിച്ച സ്കൂളായിട്ട് അത് പിന്നീട് മാറി.
1893-ൽ വില്ലുവണ്ടി സമരം വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. 1904-ൽ കുടിപ്പള്ളിക്കൂടം അല്ലെങ്കിൽ നിലത്തെഴുത്ത് പള്ളി അല്ലെങ്കിൽ ആശാൻ പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. 1905-ൽ കുടിപ്പള്ളിക്കൂടം സ്കൂളായിട്ട് മാറുന്നു. 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നു. SNDP യോഗത്തിന്റെ മാതൃകയിലാണ് അദ്ദേഹം ഈ സംഘടന സ്ഥാപിക്കുന്നത്. 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത്. അയ്യങ്കാളി 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. SNDPയുടെ മാതൃകയിൽ സ്ഥാപിച്ചൊരു സംഘടനയാണിത്. ഇതിലെ ആദ്യ അംഗം അയ്യങ്കാളിയാണ്. രണ്ടാമത്തെ അംഗമായിട്ടുള്ളത് കുറുമ്പൻ ദൈവത്താനാണ്. ആകെ 5 അംഗങ്ങളുണ്ട്. വെങ്ങാനൂരാണ് ഇതിന് തുടക്കമിട്ടത്. 1907-ൽ സാധുജന പരിപാലന സംഘം എന്ന സംഘടന തുടങ്ങുന്നു. SNDPയുടെ മാതൃകയിൽ തുടങ്ങിയൊരു സംഘടനയാണ്. ഇതിനകത്തിലെ ആദ്യ അംഗം അയ്യങ്കാളി തന്നെയാണ്. രണ്ടാമത്തെ അംഗമാണ് കുറുമ്പൻ ദൈവത്താൻ. ആകെ അംഗങ്ങൾ 5 പേരാണ്. വെങ്ങാനൂരാണ് ഇതാരംഭിക്കുന്നത്. സാധുജന പരിപാലന സംഘത്തിന്റെ മാസിക സാധുജന പരിപാലിനിയാണ്. ഇതിന്റെ പത്രാധിപര് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനായിരുന്നു. ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രം കൂടിയാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘം പിന്നീട് പുലയ മഹാസഭയായിട്ട് മാറുന്നുണ്ട്. 1938-ലാണ് ഇത് പുലയ മഹാസഭയായിട്ട് മാറുന്നത്. 1907-ൽ തുടങ്ങിയ സാധുജന പരിപാലന സംഘം 1938-ൽ പുലയർ മഹാസഭയായിട്ട് മാറുന്നു. സാധുജന പരിപാലന സംഘത്തിന്റെ മാസികയാണ് സാധുജന പരിപാലിനി. ഇതിന്റെ പത്രാധിപരായിട്ടിരുന്ന വ്യക്തിയാണ് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലിനിയുടെ പത്രാധിപരാരാണെന്ന് ചോദിച്ചാൽ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രം കൂടിയാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘം 1907, ഇത് പുലയർ മഹാസഭയായിട്ട് മാറുന്നത് 1938-ലാണ്. അയ്യങ്കാളിയെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നതും അയ്യൻകാളിയാണ്. അധസ്ഥിതരുടെ പടത്തലവൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. ആളിക്കത്തിയ തീപ്പൊരി, കറുത്ത സൂര്യൻ, ആധുനിക ദളിതരുടെ പിതാവ് ഇങ്ങനെയും അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. 1909-ൽ ഇദ്ദേഹം ആദ്യ കർഷക സമരം നടത്തി. തിരുവിതാംകൂറിലെ ആദ്യ കർഷക സമരം കൂടിയായിരുന്നു ഇത്. തിരുവിതാംകൂറിൽ ആദ്യ കർഷക സമരം നടത്തിയതാരാണ്? അയ്യൻകാളിയാണ്. 1909-ലാണ് ആദ്യത്തെ കർഷക സമരമാണിത്. 1912-ൽ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നു ബാലരാമപുരത്ത് വെച്ച്. 1912-ൽ ശ്രീനാരായണ ഗുരു അയ്യങ്കാളി ബാലരാമപുരത്ത് വെച്ച്. 1912-ലാണ് നെടുമങ്ങാട് ചന്ത കലാപം നടക്കുന്നത്. നെടുമങ്ങാട് ചന്ത കലാപം നടക്കുന്നത് 1912.
1915-ൽ 90-ാം ആണ്ട് ലഹള. ഇതിനെ മറ്റു പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള, ഇങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് 90-ാം ആണ്ട് ലഹളയാണ്. 1909-ൽ ആദ്യത്തെ കർഷക സമരം, തിരുവിതാംകൂറിലെ തന്നെ ആദ്യ കർഷക സമരമാണ്. 1912-ൽ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നു ബാലരാമപുരത്ത് വെച്ച്. 1912-ൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. നെടുമങ്ങാട് ചന്തകലാപം നടക്കുന്നതും 1912-ലാണ്. 1915-ൽ 90-ാം ആണ്ട് ലഹള. ഇതിനെ അറിയപ്പെടുന്ന മറ്റ് രണ്ട് പേരുകളാണ് പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള. പുലയ ലഹള എന്ന് പറഞ്ഞാൽ 90-ാം ആണ്ട് ലഹള തന്നെയാണ്. ഊരൂട്ടമ്പലം ലഹള, ഊരൂട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നതുകൊണ്ട് ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നതും 90-ാം ആണ്ട് ലഹള തന്നെയാണ്. 1915-ൽ നടന്ന മറ്റൊരു സമരമാണ് കല്ലുമാല സമരം. ഇതിനെ പെരുന്നാട് ലഹള എന്നും അറിയപ്പെടുന്നുണ്ട്. കൊല്ലം ജില്ലയിലാണിത് നടന്നത്. കൊല്ലം ജില്ലയിലെ പെരുന്നാട്ടിൽ നടന്നുകൊണ്ട് പെരുന്നാട് ലഹള എന്നറിയപ്പെടുന്നു. കല്ലുമാല സമരമെന്നും അറിയപ്പെടുന്നു. ഈ രണ്ട് സമരങ്ങളും നടന്നത് 1915-ലാണ്. 90-ാം ആണ്ട് ലഹളയും കല്ലുമാല സമരവും നടന്നത് 1915-ലാണ്. 90-ാം ആണ്ട് ലഹളയുടെ മറ്റ് രണ്ട് പേരുകളാണ് പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള. കല്ലുമാല സമരത്തിന്റെ മറ്റൊരു പേരാണ് പെരുന്നാട് ലഹള. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശനം നേടിയ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയാണ് പഞ്ചമി. ഊരൂട്ടമ്പലം ലഹളയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവമാണിത്. അയ്യങ്കാളി ഒരു കൊച്ചു പെൺകുട്ടിയുടെ കൈയും പിടിച്ച് ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് ചെല്ലുന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഊരൂട്ടമ്പലം ലഹളയായിട്ട് മാറിയത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശനം നേടിയ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ പേരാണ് പഞ്ചമി. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. ഇങ്ങനെ പറഞ്ഞത് അയ്യങ്കാളിയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. അയ്യങ്കാളിയുടെ വചനങ്ങളാണിത്. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. 1911-ലാണ് ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായിട്ട് മാറുന്നത്. 1914-ൽ സ്ഥിര അംഗമായിട്ട് മാറി. മരണം വരെ ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായിരുന്നു. തുടർച്ചയായിട്ട് 28 വർഷം അംഗമായിട്ടിരുന്നു. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്ന ആദ്യ ഹരിജൻ അല്ലെങ്കിൽ ആദ്യ പിന്നോക്ക സമുദായക്കാരനും കൂടിയായിരുന്നു അയ്യങ്കാളി. 1911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1914-ൽ സ്ഥിര അംഗമായി. 28 വർഷം തുടർച്ചയായിട്ട് മരണം വരെ ഇതിൽ അംഗമായിട്ട് ഇരുന്നു. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്ന ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. ശ്രീനാരായണ ഗുരുസ്വാമികളും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് 1912-ലാണ്, ബാലരാമപുരത്ത് വെച്ച്. എന്നാൽ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് 1937-ല് വെങ്ങാനൂർ വെച്ചാണ്. 1937-ല് വെങ്ങാനൂർ വെച്ചിട്ടാണ് അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്.
1941 ജൂൺ 18-നാണ് അയ്യങ്കാളി അന്തരിക്കുന്നത്. 77 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. 1941 ജൂൺ 18-ന് അദ്ദേഹം അന്തരിച്ചു, 77-ാമത്തെ വയസ്സിൽ. 1937-ൽ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടിയെന്ന് പറഞ്ഞു വെങ്ങാനൂർ വെച്ച്. ഗാന്ധിജി ഇദ്ദേഹത്തിനെ എപ്പോൾ വിശേഷിപ്പിച്ച പേരാണ് പുലയരാജ. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയാണ്. ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് 1937-ലാണ്. ഈ വർഷം തന്നെയാണ് അദ്ദേഹം ഗാന്ധിജി അയ്യങ്കാളിയെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്, പുലയരാജ എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കുന്നത് 1937-ലാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ ഇങ്ങനെ അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്, 1980-ലാണ്. പുലയരാജ എന്ന് ഗാന്ധിജി വിളിച്ചത് 1937-ല്. 1980-ൽ ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത് ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ്. ഇ.കെ. നായനാർ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാണ്. 1992-ലാണ് ഇദ്ദേഹം ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. 1992-ൽ ഇ.കെ. നായനാർ അയ്യങ്കാളിയെ വിശേഷിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ. പുലയരാജ എന്ന് വിളിച്ചത് ഗാന്ധിജി, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിളിച്ചത് ഇന്ദിരാഗാന്ധി, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞത് ഇ.കെ. നായനാറാണ്. അയ്യങ്കാളിയുടെ പേരിലുള്ള സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് 2002 ഓഗസ്റ്റ് 12-നാണ്. 2002 ഓഗസ്റ്റ് 12-നാണ് അയ്യങ്കാളിയുടെ പേരിലുള്ള സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. 2010-ൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നാക്കി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയാക്കി മാറ്റിയത് 2010-ലാണ്. 2002-ൽ സ്റ്റാമ്പ് പുറത്തിറക്കി. 2010-ൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നാക്കി മാറ്റി. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരാണ്. ചിത്രകൂടമെന്നും പാഞ്ചജന്യമെന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നു. അയ്യങ്കാളി സ്മാരകത്തിനെ അറിയപ്പെടുന്ന പേരാണ് ചിത്രകൂടം അല്ലെങ്കിൽ പാഞ്ചജന്യം. വെങ്ങാനൂരാണ് അയ്യങ്കാളി സ്മാരകം. എന്നാൽ അയ്യങ്കാളി ഭവൻ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. അയ്യങ്കാളി സ്മാരകം വെങ്ങാനൂര്, ചിത്രകൂടം അല്ലെങ്കിൽ പാഞ്ചജന്യം, അയ്യങ്കാളി ഭവൻ തൃശ്ശൂര്. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന കൃതി എഴുതിയത് വി.എസ്. അച്യുതാനന്ദനാണ്. അയ്യങ്കാളി കേരള ചരിത്രത്തിൽ എന്ന കൃതി എഴുതിയിരിക്കുന്നത് കെ.കെ.എസ്. ദാസ് ആണ്. വി.എസ്. അച്യുതാനന്ദൻ എഴുതിയ കൃതി അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ. കെ.കെ.എസ്. ദാസിന്റെ കൃതിയാണ് അയ്യങ്കാളി കേരള ചരിത്രത്തിൽ. Ayyankali a Dalit leader of organic protest ഈ കൃതി എഴുതിയിരിക്കുന്നത് എം. നിസാറും മീന കന്ദസ്വാമിയും ചേർന്നാണ്. അയ്യങ്കാളിയുടെ 152-ാം ജന്മവാർഷികത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ നേതാവാണ് നരേന്ദ്രമോദി.
സദാനന്ദ സ്വാമിയും അയ്യങ്കാളിയും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ബ്രഹ്മനിഷ്ഠ മതം, അല്ലെങ്കിൽ ചിത് സഭ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അയ്യങ്കാളിയുടെ 152-ാം ജന്മവാർഷികത്തിൽ പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ്. സദാനന്ദ സ്വാമിയും അയ്യങ്കാളിയും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ബ്രഹ്മനിഷ്ഠ മതം അല്ലെങ്കിൽ ചിത് സഭ എന്ന് പറയുന്നത്. അയ്യങ്കാളിയുടെ പ്രതിമ കവടിയാറിൽ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. 1980-ലാണ്. 1980 നവംബർ മാസത്തിലാണ് ഇന്ദിരാഗാന്ധി കവടിയാറിൽ അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്.